കഴിഞ്ഞ ദിവസം ഉപ്പുതറയിൽ നിന്നും കാണാതായ സ്കൂൾ കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ച ബസ് ജീവനക്കാർക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ സ്നേഹാദരവ് നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കാർട്ടൂണിസ്റ്റുമായ സജിദാസ് ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീട്ടിൽ നിന്നും സ്കൂളിൽ പോകാൻ ഇറങ്ങിയ ഉപ്പുതറ സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായത്. വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്താതിരുന്ന വിവരം ഓൺലൈൻ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമ കൂട്ടായ്മകളിലും വന്നതനുസരിച്ച് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഈ വിവരം ബസ് ജീവനക്കാരിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഉപ്പുതറ കട്ടപ്പന കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎംഎസിൽ യാത്ര ചെയ്ത കുട്ടികളെ തിരിച്ചറിഞ്ഞ കണ്ടക്ടർ ബിനു ഈ വിവരം ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് രവീന്ദ്രനെ ഫോണിൽ അറിയിക്കുകയും ശ്രീകാന്തിന്റെ നിർദ്ദേശം അനുസരിച്ച് കണ്ണനും ഡ്രൈവർ അഭിനന്ദും കുട്ടികളെ കുമളി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഉപ്പുതറയിൽ നിന്നും കാണാതായ കുട്ടികളെ തിരിച്ചറിഞ്ഞ് കുമളി പോലീസ് അധികാരികളുടെ കരങ്ങളിൽ സുരക്ഷിതമായി എത്തിച്ച ബസ് ജീവനക്കാരെ ആദരിക്കാൻ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കാർട്ടൂണിസ്റ്റുമായ സജിദാസ് ഉദ്ഘാടനം ചെയ്തു.
പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും KMS ബസ്സിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർ നമുക്ക് വേണ്ടി ചെയ്തത് വലിയൊരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇതിന് ഒരുപാട് നൂലാമാലകളിലേക്ക് പോകേണ്ട ഒരു വിഷയമായിരുന്നു. എന്തായാലും തീർച്ചയായിട്ടും ആ രണ്ട് സുഹൃത്തുക്കളെ ആദരിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ബസ് സൗഹൃദ സംഘം ഒരുപാട് ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങളിലൂടെ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്. തീർച്ചയായിട്ടും അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഒപ്പം ഇന്ന് ഇത്തരത്തിൽ നമ്മളുടെ രണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ രണ്ട് സഹോദരങ്ങളെ, ഇത്തരം ഒരു മഹനീയമായ ഒരു കാര്യം ചെയ്ത നമ്മുടെ രണ്ട് സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് ഈ പൊതുവേദിയിൽ വെച്ച് ആദരിക്കുകയും അവരെ നമ്മളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്ത ഒരു ശ്രമത്തിനെ വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, ബിജു PV, Madhusoodanan Nair TK, Akhil C Ravi, Ranjith PT, Ajith Mon VS, Chandrasekharan, Sajimon Thomas, Binu Kurian എന്നിവരും നിരവധി ബസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.